എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പാണ്. ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകൾ എത്തിയിരിക്കുന്നു. അപ്പോൾ വിശദമായിട്ടുള്ള അറിയിപ്പ് നമുക്ക് നോക്കാം. അതിനു മുമ്പായിട്ട് ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണുക. ഫേസ്ബുക്ക് വഴിയാണ് വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ ഫേസ്ബുക്ക് വഴി നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഫേസ്ബുക്ക് പേജ് ഒന്ന് ലൈക്ക് ചെയ്യുക. പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. വിശദമായിട്ടുള്ള അറിയിപ്പ് നമുക്ക് നോക്കാം. നമുക്കറിയാം, ക്ഷേമ പെൻഷന്റെ തുകയുമായി ബന്ധപ്പെട്ട് വിതരണവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള അറിയിപ്പുകൾ വരുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം 2000 കോടി രൂപ കൂടി ഈ വരുന്ന 19-ാം തീയതി, അതായത് ഡിസംബർ മാസം 19-ാം തീയതി കടമെടുക്കാൻ പോവുകയാണ്. ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഈ ഒരു തുക ഇപ്പോൾ കടമെടുക്കുന്നത്. അങ്ങനെ വരുമ്പോൾ 2 മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്യാനുള്ള നടപടിയിലേക്ക് എത്തുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് നമുക്ക് ഇതിലൂടെ ലഭ്യമാകുന്നത്. പക്ഷേ വളരെയധികം ആളുകൾ സംശയമായിട്ട് ചോദിച്ചിരുന്ന ചില കാര്യങ്ങൾക്കുള്ള ഉത്തരം, ഈ ഒരു അറിയിപ്പ് എങ്ങനെയാണ് എത്തിയിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം. പല ആളുകൾക്കും ഇത് എവിടുന്നാണ് വന്നത്, അല്ലെങ്കിൽ ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അറിയേണ്ടത്. നിങ്ങൾക്ക് കഴിഞ്ഞ ദിവസങ്ങളിലെ മാധ്യമങ്ങളെല്ലാം തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഏകദേശം 3500 കോടിയോളം രൂപ കടമെടുക്കാൻ സംസ്ഥാന സർക്കാരിന് കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിരിക്കുന്ന സാഹചര്യമാണ്. പ്രത്യേകിച്ച് ഈ ഒരു ക്ഷേമ പെൻഷൻ വിതരണം കറക്റ്റായിട്ട് നടത്തിയില്ല എന്നുണ്ടെങ്കിൽ വളരെ വലിയ രീതിയിലുള്ള തിരിച്ചടി സംസ്ഥാന സർക്കാരിന് ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ 2000 കോടി രൂപ കടമെടുത്ത് 2 മാസത്തെ പെൻഷൻ തുക 19-ാം തീയതി ആയിരിക്കും കടമെടുക്കുക. 19-ാം തീയതിയോടുകൂടി തന്നെ തുക വിതരണം ചെയ്യാനുള്ള നടപടിയും ഉണ്ടാകുമെന്നാണ്, അല്ലെങ്കിൽ 19 അല്ലെ 20-ാം തീയതിയോടുകൂടി തുക വിതരണം ചെയ്യാനുള്ള നടപടിയും ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ്. പ്രത്യേകിച്ച് ഒരു കാര്യം മനസ്സിലാക്കുക, ഈ ഒരു ക്ഷേമ പെൻഷന്റെ 4 മാസത്തെ ഗഡു ഒരുമിച്ച് ലഭിക്കും എന്നുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്നുണ്ട്. തെറ്റായിട്ടുള്ള കാര്യമാണ്. 4 മാസത്തെ തുക എന്ന് പറഞ്ഞാൽ ഏകദേശം തന്നെ 6400 രൂപ ഒരാൾക്ക് ലഭിക്കണം. ഏകദേശം ഈ ഒരു തുക ഒരു മാസത്തെ വിതരണം ചെയ്യുന്നതിന് സംസ്ഥാന സർക്കാരിന് 800 കോടി രൂപയ്ക്ക് മുകളിൽ ചെലവ് വരുന്നുണ്ട്. ഏകദേശം 4 മാസത്തെ തുക എന്ന് പറയുമ്പോൾ ഏകദേശം 4 32 3200 കോടി രൂപ നിങ്ങൾ സംസ്ഥാന സർക്കാർ ഇതിനുവേണ്ടി കണ്ടെത്തേണ്ടി വരും. അങ്ങനെ ഒരുമിച്ച് ഉള്ള ഒരു തുക വിതരണം ഉണ്ടാകില്ല. പക്ഷേ ലോക്സഭാ ഇലക്ഷൻ വരുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു തുക അതിനു മുമ്പാകെ പൂർണ്ണ അളവിൽ തന്നെ നിങ്ങളുടെ കയ്യിൽ എത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഇലക്ഷൻ സമയത്ത് സർക്കാരുകൾ പലതരത്തിലുള്ള ഗിമിക്സും കാണിക്കാറുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് തന്നെ മുടങ്ങിക്കിടക്കുന്ന ആനുകൂല്യങ്ങളെല്ലാം സാധാരണക്കാരുടെ ജനങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തിക്കാൻ സർക്കാരുകൾ പ്രത്യേകം ശ്രദ്ധിക്കും. അതുകൊണ്ട് ഈ ഒരു തുക ആ സമയത്ത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും, അതിൽ സംശയമൊന്നും വേണ്ട. പക്ഷേ അതിനു മുമ്പാകെ തുക എത്തിച്ചേരുമെന്നുള്ള പ്രതീക്ഷയൊന്നും വേണ്ട. കൂടാതെ തന്നെ പെൻഷൻ തുക വർദ്ധിപ്പിക്കാനുള്ള നടപടി, ഒരു 100 രൂപയോ 200 രൂപയോ വർദ്ധിപ്പിക്കാനുള്ള നടപടി സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയപ്പോൾ വളരെയധികം ആളുകൾ പദ്ധതിയിൽ നിന്ന് പുറത്തു പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ അത്രയും തുക സംസ്ഥാന സർക്കാരിന് ഇപ്പോൾ ലാഭമാണ്. ആ ഒരു തുക വർദ്ധിപ്പിച്ച് നൽകുകയാണ് എന്നുണ്ടെങ്കിൽ വളരെ വലിയ ആശ്വാസമാകും, അല്ലെങ്കിൽ അതൊരു വലിയ നേട്ടമാകും ഈ ഒരു ഇലക്ഷനിൽ എന്നുള്ളൊരു കാര്യം അത് പ്രധാനപ്പെട്ട ഒന്നാണ്. മാത്രമല്ല, പഞ്ചായത്തുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഇപ്പോഴത്തെ സർക്കാരിന് LDFന് വലിയ രീതിയിലുള്ള തിരിച്ചടി നേരിടേണ്ട ഒരു സാഹചര്യം കൂടി വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ക്ഷേമ ആനുകൂല്യങ്ങൾ ഉടനെ തന്നെ കൂടുതലായിട്ട് വർദ്ധിപ്പിച്ച് വിതരണം ചെയ്യാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. പ്രധാനപ്പെട്ട അറിയിപ്പാണ്, ഷെയർ ചെയ്ത് കൊടുക്കുക.